ഇടനെഞ്ചിലെരിയും കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്തു. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല.
കണ്ണീരിലലിയുന്നൊരമ്മയല്ലേ, ഹൃദയത്തിൻ ആശ്വാസഗീതമല്ലേ.
ഹൃദയേശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയൊരമ്മയല്ലേ.
അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്നു ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്നു ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേ കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തി മൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തി മൂന്നു മണി ജപമാല. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.
Praise the Lord. Ave Maria. ഇന്ന് മെയ് മാസം പതിനാലാം തീയതി നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് ദൈവമാതാവും വിശുദ്ധ യൗസേപ്പിതാവും നസ്രത്തിൽ നിന്ന് ബെത്ലഹേം പട്ടണത്തിലേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ മെയ് മാസം മുഴുവനും ദൈവമാതാവിൽ തിളങ്ങി വിളങ്ങിയ ഓരോരോ ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വണക്ക വായനയിലൂടെ ധ്യാനിക്കുന്നത്. അതുവഴി പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ഓരോരോ ദൈവിക പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ആർജിക്കുവാനാണ് നമ്മൾ ഈ വണക്ക വായനയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ ഇന്ന് ഒന്നാമതായിട്ട് ധ്യാനിക്കുന്നത് ദൈവമാതാവും യൗസേപ്പിതാവും ബെത്ലഹേം പട്ടണത്തിലേക്ക് നടത്തിയ യാത്രയെ സംബന്ധിച്ച് ഒന്നാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ഇവർ രാജകൽപ്പനയെ അനുസരിച്ചത് സംബന്ധിച്ചാണ്. അഗസ്റ്റിസ് സീസർ ആ ദേശത്തിൻ്റെ ദേശാധിപതിയായിരിക്കുന്ന സമയത്താണ് ഈ ഒരു കൽപ്പന പുറപ്പെടുവിക്കുന്നത്. അങ്ങനെ ക്യൂരിനസ് സീസർ ദേശാധിപതിയായിരിക്കുന്ന സമയത്താണ് ആദ്യത്തെ ഈ പേരെഴുത്ത് നടക്കുന്നത്. ജോസഫ് ദാവീദിൻ്റെ പട്ടണത്തിൽ ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നതിനാൽ നസ്രത്തിൽ നിന്ന് ബെത്ലഹേമിലേട്ടാണ് ഗർഭിണിയായ മറിയത്തോടുകൂടി ഈ ഒരു പേരെഴുതിക്കാനായി യാത്ര പുറപ്പെടുന്നത്. ഇവിടെ നമ്മൾ ധ്യാനിക്കേണ്ട വിഷയം എന്ന് പറയുന്നത് രാജകൽപ്പനയെ ഈശോയുടെ മാതാപിതാക്കൾ ദൈവ കൽപ്പനയായി അംഗീകരിച്ചുകൊണ്ട് ഈ യാത്ര നടത്തുമ്പോൾ പ്രവചനങ്ങളുടെ വലിയൊരു പൂർത്തീകരണമാണ് സംഭവിക്കുന്നത്. മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്: ബെത്ലഹേം എഫാത്ത, യൂദാ പട്ടണങ്ങളിൽ വെച്ച് നീ ഏറ്റവും ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് പുറപ്പെടുന്നത്. അവൻ യുഗങ്ങൾക്ക് മുമ്പേ ജനിക്കപ്പെട്ടവനാണ്, ഉള്ളവനാണ്. അപ്പോൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിട്ടാണ് ബെത്ലഹേം നഗരിയിൽ ഈശോ ജനിക്കുന്നത്. ഇവിടെ ഈശോയുടെ മാതാപിതാക്കളായ ദൈവമാതാവും യൗസേപ്പ് പിതാവും ആ ദേശാധിപതിയുടെ കൽപ്പന മാനിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ ഹിതം തന്നെയാണ് നിറവേറ്റപ്പെടുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ തീത്തോസിനെഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഒന്നാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. അതായത് ഭരണാധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കുവാനും അധികാരികൾക്ക് കീഴ്പ്പെട്ടിരിക്കാനും സത്യസന്ധമായി അവർ ഏൽപ്പിക്കുന്ന ഏതൊരു ജോലിയും ചെയ്യുവാൻ നമ്മൾ കടപ്പെട്ടവരാണ് എന്നൊരു തിരുവചന ഭാഗം ക്രിസ്തീയ ജീവിതചര്യകളെക്കുറിച്ച് പറയുന്ന ഭാഗത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതായത് സത്യസന്ധമായ ഏത് കാര്യവും നമ്മുടെ ഭരണാധികാരികളിൽ നിന്ന് വരുന്നത് തീർച്ചയായിട്ടും നമ്മൾ അത് ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ അത് പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി നമ്മുടെ ജീവിതത്തിലും നിറവേറ്റപ്പെടും. ഞാനിന്ന് ഓർക്കുന്നു, ഇന്ന് ഇവിടെ ഇവിടുത്തെ മാനേജിങ് ഡയറക്ടറായ ബഹുമാനപ്പെട്ട വിജയമോ സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞങ്ങളിവിടെ പ്രത്യേകമായിട്ട് കേക്കൊക്കെ മുറിച്ചായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിനിപ്പോൾ അമ്പത്തഞ്ച് വയസ്സ്, അമ്പത്തഞ്ചാം പിറന്നാളാണെന്ന് ആഘോഷിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കൾ കൊച്ചിയിൽ ചെറുതായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഒരിക്കൽ അദ്ദേഹത്തോട് പറയുന്നത്, അമ്മ നിങ്ങളോട് കോയമ്പത്തൂരിലോട്ട് പോകാൻ പറയുന്നുണ്ട്. ആ ഒരു അറ്റ അച്ഛൻ്റെ വാക്ക് കേട്ട് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങളുടെ ടി സിയും വാങ്ങിയാണ് അദ്ദേഹം കോയമ്പത്തൂരിൽ സ്ഥിര താമസമാക്കിയത്. അപ്പോൾ അച്ഛൻ്റെ വാക്ക് കേട്ട് അബ്രഹാമിനെ പോലെ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ വലിയൊരു മിഷൻ മേഖലയാണ് കോയമ്പത്തൂരിൽ അദ്ദേഹത്തിന് ദൈവപിതാവ് തുറന്നു കൊടുത്തത്. ഇന്ന് അദ്ദേഹം എല്ലാ വെള്ളിയാഴ്ചകളിലും അവിടെ വചന ശുശ്രൂഷയും അഖണ്ഡ ജപമാലയും കൗൺസിലിങ്ങും എല്ലാം നടത്തി വർഷവർഷങ്ങളിൽ ജപമാല റാലി അടക്കമുള്ള വൻ സുവിശേഷ മുന്നേറ്റമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അച്ഛൻ്റെ ആ ഒരു വാക്ക് കേട്ട് അത് ദൈവത്തിൻ്റെ ഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം എടുത്ത ഒരു റിസ്കിൻ്റെ ഫലമാണ്. നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരമ്മ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ഒരമ്മ ഈ അൾത്താരയിൽ വന്ന് വൻ സാക്ഷ്യങ്ങളാണ് പറഞ്ഞത്. അവർ സാക്ഷ്യം പറഞ്ഞത് പറഞ്ഞു തുടങ്ങിയത് ഇപ്രകാരമാണ്: എനിക്കിങ്ങനെ കൃപാസനത്തെ പറ്റിയൊക്കെ അറിയാൻ സാധിച്ചപ്പോൾ ഈശോ ഈ സമയം ഞാനിവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നറിയാൻ കുറച്ച് ദിവസങ്ങളായി ഈ മകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈ അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്ന് വിശുദ്ധ യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തുന്ന വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുവാൻ പരിശുദ്ധാത്മാവ് ഇവരെ പ്രേരിപ്പിക്കുന്നത്. ഇവരിങ്ങനെ വായിച്ചു വായിച്ചു വരുമ്പോൾ ഒരു ദിവസം ശക്തമായൊരു പ്രചോദനം പരിശുദ്ധാത്മാവ് ഇവർക്ക് കൊടുക്കും. അതായത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെ നമ്മൾ വായിക്കുന്നുണ്ട്. യോഹന്നാൻ പത്തൊമ്പത് ഇരുപത്തി ആറ് ഇരുപത്തേഴ് തിരുവചനങ്ങൾ. ഈശോയുടെ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ നിന്നിരുന്നു എന്ന് വ്യക്തമായിട്ട് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവിടെ പിന്നീട് നമ്മൾ വായിക്കുന്ന പ്രകാരമാണ്, ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോടും ഇതാ നിന്റെ മകനെന്ന് വിശുദ്ധ പരിശുദ്ധ അമ്മയോടും ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്. വലിയ ഉടമ്പടിയുടെ പൂർത്തീകരണം നടക്കാൻ പോകുന്ന സമയത്തും ദൈവമാതാവ് അന്ന് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ചതിൻ്റെ അവസാന അംഗീകാരവും പരിശുദ്ധ അമ്മയ്ക്ക് നൽകിക്കൊണ്ടാണ് ഈശോ തൻ്റെ ആത്മാവിനെ ദൈവപിതാവിന് സമർപ്പിക്കുന്നത്. അവിടെ ആ ഒരു ഉടമ്പടിയുടെ പൂർത്തീകരണം നടക്കുമ്പോഴും ഈശോ അമ്മയെ മറന്നില്ല. അതാണ് ഇതാ നിന്റെ അമ്മ എന്ന് യോഹന്നാനോട് പറയുന്നത്. പിന്നീട് നമ്മൾ വചനത്തിൽ ഇപ്രകാരമാണ് വായിക്കുന്നത്, അന്നു മുതൽ ആ ശിഷ്യൻ പരിശുദ്ധ അമ്മയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. ഈ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ അമ്മയ്ക്ക് വലിയ അഭിഷേകമായി. അപ്പോൾ ഈ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് ബോധ്യം കൊടുത്തു, പരിശുദ്ധമ്മയെ സ്വന്തം ഭവനത്തിലോട്ട് സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ് മരിയൻ ഉടമ്പടി. അങ്ങനെ ഈ അമ്മ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. വൻ സാക്ഷ്യങ്ങൾ അരമണിക്കൂറാണ് ഇവരിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞത്. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല, എല്ലാം ഭൗതികമായിട്ടുള്ള വിഷയങ്ങളാണ്. ഇതിലേക്കാളൊക്കെ അപ്പുറത്ത് ഇവർ പറഞ്ഞ് അവസാനിപ്പിച്ച ഒരു സാക്ഷ്യപ്രകാരമാണ്, പതിനാല് പതിനഞ്ച് വയസ്സുള്ള കാലഘട്ടത്തിൽ, ഹൈസ്കൂൾ കാലഘട്ടത്തിൽ അവർ മരിയൻ സോളിഡാരിറ്റിയിൽ പ്രവർത്തിച്ചിരുന്നു. അന്ന് ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനയാണ്, ഈശോയ്ക്ക് ഇന്ന് പ്രവർത്തിക്കാൻ എൻ്റേതല്ലാതെ കൈകളില്ല, എൻ്റേതല്ലാതെ കാലുകളില്ല. ഈ ഒരു പ്രാർത്ഥന അന്ന് സോളിഡാരിറ്റി പ്രവർത്തിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയാണ്. മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കറിയാം അതിലൊരു നിബന്ധന എന്ന് പറയുന്നത് കാരുണ്യ പ്രവർത്തികളാണ്. അപ്പോൾ ഈ മകൾക്ക് പെട്ടെന്ന് പരിശുദ്ധാത്മാവ് അത് തോന്നിച്ചു കൊടുത്തു, ഞാനന്ന് ഇങ്ങനെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിരുന്നല്ലോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നു എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വീട് വിവാഹ ജീവിതത്തിലോട്ടൊക്കെ കടന്നു വന്നപ്പോൾ എനിക്കതിലൊന്നും സാധിച്ചില്ല. പക്ഷേ ഇന്ന് അമ്മയ്ക്ക് നാൽപ്പത്തി എട്ട് വയസ്സുണ്ട്. അമ്മ പറഞ്ഞ പ്രകാരമാണ് പാലിയേറ്റീവിൻ്റെ സ്പെഷ്യൽ ട്രെയിനിങ് കോഴ്സ് ഞാൻ പൂർത്തിയാക്കി പാവങ്ങൾക്ക് വേണ്ടി, അതും ഇതേപോലെ വേദന അനുഭവിച്ചിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എൻ്റെ സമയം, അതായത് ട്രെയിൻഡ് പ്രൊഫഷണലായിട്ടാണ് അവരെ ഇവർ ശുശ്രൂഷിക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞു വെച്ചത് പ്രകാരമാണ്, അന്ന് എൻ്റെ പ്രാർത്ഥന അത് ഈശോ ഇപ്പോഴും ഓർത്തു, ഈശോ എന്തു മാത്രം സ്നേഹമുള്ളവനാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ വഴി മരിയൻ ഉടമ്പടി നമ്മൾ ഈശോയോട് ചെയ്യുമ്പോൾ ഈശോയും നമ്മളെ ലോകത്തിന് കൊടുക്കുവാൻ നമ്മളെയും പ്രാപ്തരാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ഒന്നാമതായിട്ട് ധ്യാനിച്ചതും അതുതന്നെയാണ്. അതായത് ദൈവ കൽപ്പനയായി രാജകൽപ്പനയെ മാനിച്ചുകൊണ്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ഈ യാത്രയിൽ അവർ പ്രകടിപ്പിച്ച വലിയ ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ്. ഇത് പറഞ്ഞപ്പോൾ ഇത് ഈ വണക്ക വായന ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന രണ്ട് സാക്ഷ്യങ്ങൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നു. അത് രണ്ട് ദമ്പതികളുടെ സാക്ഷ്യമാണ്. രണ്ടും ഭർത്താക്കന്മാരെ ജീവൻ തിരിച്ചു കിട്ടിയ, ഭർത്താക്കന്മാർക്ക് ജീവൻ തിരിച്ചു കൊടുത്ത ഭാര്യമാരുടെ സാക്ഷ്യമായിരുന്നു. ഒന്നാമത്തെ സാക്ഷ്യത്തിൽ ആ സ്ത്രീ സഹോദരി പറയുന്ന പ്രകാരമാണ്, എൻ്റെ ഭർത്താവ് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് പുകവലിയും മറ്റെല്ലാ ദുശീലങ്ങളും ഉള്ള ആളാണ്. അപ്പോൾ ഇതിൽ നിന്ന് മുക്തി നേടാൻ വേണ്ടി ഇവരാൽ ശ്രമിച്ചിട്ട് ഒത്തിരിയേറെ പ്രാർത്ഥനകൾ നടത്തി, ഒന്നും നടന്നില്ല. അപ്പോൾ അവസാനം ഇവർ മരിയൻ ഉടമ്പടിയിൽ വിഷയം വെച്ചിട്ട് പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, നീ തന്നെ ഇനി ഈ ഓപ്പറേഷൻ നടത്തണം, കാരണം എൻ്റെ ഭർത്താവിനെ ദൈവപിതാവ് എനിക്ക് ഏൽപ്പിച്ചതാണ്, വിശുദ്ധിയോടുകൂടി എനിക്ക് തിരിച്ചേൽപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കതിന് പറ്റുന്നില്ല. അപ്പോൾ ദൈവമാതാവ് വളരെ അടിയന്തരമായിട്ടൊരു ഓപ്പറേഷനാണ് നടത്തിയത്. അതായത് അദ്ദേഹത്തിന് അറ്റാക്ക് വന്നു, അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു, വീണ്ടും മേജർ അറ്റാക്ക് വന്നു. അപ്പോൾ മസ്കറ്റിലായിരുന്ന മകനോട് വരെ ഡോക്ടേഴ്സ് വിളിച്ചു വരുത്തി പറഞ്ഞു, വിളിച്ചു വരുത്താൻ പറഞ്ഞു. കാരണം അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു, ലാസ്റ്റ് സ്റ്റേജാണ്, ഇനി മണിക്കൂറുകൾ ജീവിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ സമയം ഈ സഹോദരി ചെയ്യുന്ന ഇപ്രകാരമാണ്, അതായത് തല മുതൽ പാദം വരെ മരിയൻ ഉടമ്പടി തൈലം പുരട്ടിക്കൊണ്ട് ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണം എന്ന് പ്രാർത്ഥനാപൂർവം കണ്ണുനീരോടുകൂടി ദൈവമാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു. അത്ഭുതകരമായിട്ട് ആ ഭർത്താവിനെയും കൊണ്ടാണ് ആ സഹോദരി സാക്ഷ്യം പറഞ്ഞത്. തുടർന്ന് ഈ സഹോദരി പറഞ്ഞ പ്രകാരമാണ്, ഞാൻ ഇത്രയും വർഷം ശ്രമിച്ചിട്ട് നടത്താൻ പറ്റാതിരുന്ന പുകവലിയും മദ്യപാനമൊക്കെയാണ് ദൈവമാതാവ് ഒറ്റ ഓപ്പറേഷനിലൂടെ ഇദ്ദേഹത്തെ ഇപ്പോൾ പുതിയ സൃഷ്ടിയാക്കി മാറ്റിയത്. രണ്ടാമത്തെ സാക്ഷ്യം ഇന്ന് പറഞ്ഞതാണ് ഈ അൾത്താരയിൽ. അതും ഒരു മകളാണ്, നാൽപ്പത്തി അമ്പത് വയസ്സിന് താഴെയുള്ള ഒരമ്മ. ആ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്, സ്റ്റൊമക് ക്യാൻസർ വന്ന് മരിക്കാൻ പോയ ഹസ്ബൻഡിനെ ജീവനിലോട്ട് തിരിച്ച് പ്രാർത്ഥന കൊണ്ട് തിരിച്ച് കൊണ്ടുവന്ന വലിയൊരു സാക്ഷ്യമാണ്. ഈ രണ്ട് ദമ്പതികളും ഈ ഭാര്യമാരും ഞാൻ ഈ സാക്ഷ്യം എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞു ഇപ്രകാരമാണ്, അതായത് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ദൈവ തിരുസന്നിധിയിൽ പിടിപാടുള്ള ഒരു ജീവിത പങ്കാളി ലഭിച്ചതാണ് ഇവർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. അതായത് ജോസഫ് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദൈവ തിരുസന്നിധിയിൽ, അതായത് ദൈവ തിരുസന്നിധിയിൽ സമ്പത്തുള്ള ഒരു വ്യക്തി പ്രാർത്ഥിക്കാനുള്ളത് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഈ രണ്ട് വ്യക്തികളുടെയും ഒരു ഈ സാക്ഷ്യങ്ങളുടെ ഒരു കോമണാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭർത്താക്കന്മാരെയും ആ ഒരു ജീ ജീവിതത്തിലേക്ക് മാത്രമല്ല നിത്യജീവിതത്തിലോട്ട് കൂട്ടിക്കൊണ്ടുവന്ന ഒരു സാക്ഷ്യമാണ്. അപ്പോൾ ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ന് ഞാൻ മറ്റൊരു സാക്ഷ്യം കേട്ടു. അതായത് വേറൊരു ഇതുപോലെ തന്നെ ഒരു അമ്മ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ്, എൻ്റെ ഭർത്താവിന് ലിവർ സിറോസിസ് ആയിരുന്നു, കൃപാസനം പത്രമൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു, പക്ഷെ എനിക്ക് ഇവിടെ വരാൻ തോന്നിയില്ല, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു പോയി. ഇതാണ് വ്യത്യാസം. അതായത് ദൈവസ്നേഹത്തോടു കൂടി ദൈവിക പുണ്യങ്ങൾ ആർജിച്ചുകൊണ്ട് ജീവിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഓരോരോ ജീവിതത്തിലെ സഹന സാഹചര്യങ്ങളും കൃപ ആർജിക്കാനുള്ള വലിയ അവസരങ്ങളാണ്. ഇത് ദൈവം തന്നെ നമ്മളെ പഠിപ്പിക്കണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിയൻ ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞൊരു വചനം പ്രകാരമാണ്, ഇരുപത്തൊമ്പതാം അധ്യായം പതിനാലാം തിരുവചനം. അതായത് അവർ എന്നെ കണ്ടെത്താൻ ഞാനിടയാക്കും. അതായത് പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും ഈ ഒരു പ്രത്യക്ഷീകരണ സന്നിധാനത്തിൽ വരാൻ പറ്റില്ല. പക്ഷെ വന്നു എന്നുള്ളത് ആദ്യത്തെ സ്റ്റെപ്പാണ്. അപ്പോൾ ഈശോ തന്നെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത് പറയുന്നത്, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുന്നു. അപ്പോൾ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത് ആദ്യത്തെ സ്റ്റെപ്പാണ്. നിങ്ങൾ പറയുന്ന സാക്ഷ്യങ്ങളെല്ലാം അതിൻ്റെ ആ ഒരു പ്രകടമായ രൂപങ്ങളാണ്. പക്ഷേ ഈ ഒരു സാക്ഷ്യത്തിൽ നിലനിന്നുകൊണ്ട് നിത്യത ആർജിക്കാൻ എത്ര പേർക്ക് സാധിക്കുന്നു? അതാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ലക്ഷ്യം. അതായത് അന്ത്യം വരെ സാക്ഷികളാക്കി സാക്ഷികളായി ജീവിക്കുക. ദൈവമാതാവും യൗസേപ്പിതാവും ഈ ഒരു ബത്ലഹേം നഗരിയിലോട്ടുള്ള യാത്രയിൽ അവർ പ്രകടിപ്പിച്ച ഈ ദൈവിക പുണ്യങ്ങൾ, ക്ഷമയൊക്കെ അവർക്കറിയാം രക്ഷകനാണ് തൻ്റെ തങ്ങളുടെ കൂടെയുള്ളത്, ദൈവമാതാവിൻ്റെ ഉദരത്തിലുള്ളത്. അപ്പോൾ രക്ഷകൻ കൂടെയുള്ളപ്പോൾ ഒന്നിനെയും കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങൾ ഏറുമ്പോൾ ദൈവത്തെ കൂട്ടുപിടിച്ച് തന്നെ യാത്രയാകുവാൻ ഉള്ളൊരു വലിയ വിളിയാണ് ഈ വണക്കവായനയിലൂടെ ഇന്ന് ഇന്നത്തെ വണക്കവായനയിലൂടെ നമ്മളോടും ദൈവം ആവശ്യപ്പെടുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ബത്ലഹേം നഗരിയിൽ ഈശോയുടെ അമ്മയും അപ്പനും അനുഭവിച്ച അപമാനങ്ങളെക്കുറിച്ചാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്, രണ്ടാം അധ്യായം ഏഴാം തിരുവചനം, സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്, യൗസേപ്പിതാവാണെങ്കിൽ നീതിമാനുമാണ്. അപ്പോൾ ദൈവത്തിരുസന്നിധിയിൽ അവരുടെ പ്രാർത്ഥന കേൾക്കപ്പെടാൻ, അത് റിജക്റ്റ് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. കാരണം രണ്ടുപേരും ദൈവപിതാവിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ഈശോയുടെ മാതാപിതാക്കളാകാൻ വേണ്ടി. ഒരാളെ ജന്മം നൽകുവാനും ഒരാൾ ഈശോയെ പരിപാലിക്കുവാനും. പക്ഷേ ഇവരുടെ പ്രാർത്ഥന ടോട്ടലി നിരസിക്കപ്പെടുകയാണ്. ഇവിടെയും നമ്മളേറെ മരിയൻ ഉടമ്പടിയിലൊക്കെ പ്രാർത്ഥിച്ച് മുന്നേറുമ്പോൾ ചിലവരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു വർഷം പോലും അടയാളം കാണാത്ത മക്കൾ, ഒത്തിരിയേറെ മക്കൾ രണ്ടാമത്തെ വർഷത്തിൽ അടയാളങ്ങൾ ലഭിച്ചു എന്ന് പറഞ്ഞ് ഈ കൃപാസന അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവം അവരിൽ നിന്ന് കൂടുതൽ ദൈവിക പുണ്യങ്ങൾ ആവശ്യപ്പെടുന്നത് കൊണ്ടും അവരെ പ്രത്യേകമായിട്ട് തെരഞ്ഞെടുത്ത് സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ലാഗിങ് വരുന്നത്. പക്ഷേ ആ സമയത്ത് ഒരു വിശ്വാസി പ്രകടിപ്പിക്കേണ്ട ദൈവിക പുണ്യങ്ങളുണ്ട്. ഏറെ പ്രത്യേകമായിട്ട് സമർപ്പണമെന്ന ദൈവിക പുണ്യം. നമ്മുടെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളെല്ലാം സമർപ്പണമാക്കി ദൈവപിതാവിന് സമർപ്പിക്കാനുള്ളതാണെന്ന് ഈ ഒരു യാത്ര, ഈ ബത്ലഹേം നഗരിയിൽ യൗസേപ്പ് പിതാവും ദൈവമാതാവും അനുഭവിച്ച അപമാനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിയോഗങ്ങളൊക്കെ നമ്മൾ ആറ് നിബന്ധനകളെക്കാൾ അപ്പുറത്ത് പോലും വലിയ ദൈവസ്നേഹത്തോടെ നിബന്ധനകൾ പാലിച്ചു മുന്നേറിയിട്ടും ഒരടയാളവും ജീവിതത്തിൽ കാണുന്നില്ലെങ്കിൽ ഇവരുടെ മുഖത്ത് നോക്കി നമ്മളും പഠിക്കേണ്ടതാണ്. ദൈവമാതാവിൻ്റെയും യൗസേപ്പ് പിതാവിൻ്റെയും മുഖത്ത് നോക്കി, അതായത് അമലോത്ഭവയായിരുന്നിട്ടും നീതിമാനായിരുന്നിട്ട് പോലും സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. അവസാനം നമുക്കറിയാം, കാലിത്തൊഴുത്തിലാണ് ലോക രക്ഷിതാവിന് ഈ മാതാപിതാക്കൾ ജന്മം നൽകുന്നത്. അപ്പൊ അവർ നൽകിയ എളിമയുടെ പാഠം നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ആഗ്രഹിച്ച് പലതും നമ്മുടെ ജഡത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെതായ ചിന്തകളുമായിരിക്കാം. പക്ഷെ നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് ദൈവം നമുക്കത് അനുവദിച്ച് തരാതിരിക്കുമ്പോൾ ദൈവത്തോട് പരാതി പറയാതെ നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ വൻ കാര്യങ്ങൾ നമ്മളിലൂടെയും ദൈവപിതാവ് നിവർത്തിക്കും. അതാണ് മൂന്നാമത്തെ സന്ദേശം. തുടർന്നുള്ള നിമിഷങ്ങളിൽ ഈ ദൈവമാതാവും ഈ ഔസേപ്പ് പിതാവൊക്കെ ഈ ജീവിതത്തിൽ ആർജിച്ച ഈ ദൈവിക പുണ്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും അത് സ്വായത്തമാക്കാൻ ഒപ്പം തന്നെ വളർത്തിയെടുക്കാൻ നമുക്കും ഒരു ശ്രമം നടത്താം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.